ഇന്നൊരു മിനി വ്ളോഗാണ്. നമ്മളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുടെ സന്തോഷം നമ്മളെ ഒരുപാട് സന്തോഷിപ്പിക്കില്ലേ, അതുപോലെയുള്ളൊരു മൊമെൻ്റാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ റീനി ചേച്ചിയുടെ ഫാമിലിയിലേക്ക് ഒരു പുതിയ മെമ്പർ വരാൻ പോവുകയാണ്. ചേച്ചിയും ചേട്ടായും എടുക്കുന്ന വണ്ടി Kia Seltos ആണ്. ഷോറൂമിൽ കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ആ കാണുന്നതാണ് നമ്മളുടെ കാർ. കീ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പേപ്പർ വർക്ക്സ് തീർക്കാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കോഫിയും ഡാർക്ക് ഫാൻറ്റസിയും അവർ തന്നു. പേപ്പർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കിയയുടെ ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കേക്ക് കട്ടിങ്ങും പിന്നെ കാറിൻ്റെ അൺവെയിലിങ്ങും ചെയ്തു. അതിനുശേഷം കീ ഹാൻഡ് ഓവർ ചെയ്തു. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള കാറാണ് Kia Seltos. ADAS, seat ventilation, air purifier, sunroof, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ കാറിനുണ്ട്. കാർ കിട്ടിയതിന് ശേഷം നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.